ഓഗസ്റ്റ് മുതൽ സൗദി അറേബ്യയിലേക്ക് ടൂറിസ്റ്റ് വിസയിൽ വരാൻ പറ്റും. നിർത്തിവെച്ച ടൂറിസ്റ്റ് വിസയാണ് ഓഗസ്റ്റ് മുതൽ തുടങ്ങാൻ പോകുന്നത്. നമസ്കാരം, Gulf Suresam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ്. കഴിഞ്ഞ വർഷം ഏകദേശം 11 കോടിയോളം ടൂറിസ്റ്റുകളാണ് സൗദി സന്ദർശിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ഹജ്ജ് സീസൺ അവസാനിച്ചതിന് ശേഷമാണ് സൗദി ടൂറിസ്റ്റ് വിസ വീണ്ടും ആരംഭിക്കുന്നു എന്നുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ടൂറിസ്റ്റ് വിസ അടുത്ത മാസം മുതൽ പുനരാരംഭിക്കും. സൗദി സന്ദർശിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓഗസ്റ്റ് മുതൽ രാജ്യത്തിലേക്ക് വന്നു തുടങ്ങാം. എല്ലാ വർഷവും ഹജ്ജ് സീസൺ വരുന്ന സമയത്ത് ടൂറിസ്റ്റ് വിസ ഇത്തരത്തിൽ നിർത്തിവെക്കാറുണ്ട്. 2019 മുതലാണ് 44 രാജ്യങ്ങൾക്ക് ഓൺലൈനായിട്ട് ടൂറിസ്റ്റ് വിസ അനുവദിക്കാൻ തുടങ്ങിയത്. രാജ്യത്തേക്ക് എണ്ണ ഇതര വരുമാനം വർദ്ധിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പിന്നീട് മറ്റു ചില രാജ്യങ്ങളെയും കൂടെ ഉൾപ്പെടുത്തി 66 രാജ്യങ്ങളിലേക്ക് സൗദി ടൂറിസ്റ്റ് വിസ അനുവദിച്ചു. അങ്ങനെ വേഗത്തിൽ ടൂറിസ്റ്റ് വിസ ലഭിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ സൗദിയും എത്തിയിട്ടുണ്ട്. ഈ വിസ സമ്പ്രദായത്തിലൂടെയാണ് ലോകമെമ്പാടുള്ള ടൂറിസ്റ്റുകളെ സൗദി വരവേൽക്കുന്നത്. വിനോദസഞ്ചാരികൾക്കായിട്ട് സൗദി നൽകുന്നത് ഒരു വർഷം കാലാവധിയുള്ള വിസയാണ്. ഈ വിസ ഉപയോഗിച്ച് 90 ദിവസം രാജ്യത്തിനകത്ത് താമസിക്കാൻ കഴിയും. എത്ര തവണയും ഈ വിസയിൽ രാജ്യത്തിന് പുറത്തു പോയിട്ട് തിരിച്ചു വരാം. പക്ഷേ സൗദിയിൽ 90 ദിവസത്തിൽ കൂടുതൽ നിൽക്കാൻ പാടില്ല. ഒരു വർഷത്തിനുള്ളിൽ ഒന്നിലധികം തവണ സന്ദർശന വിസ ലഭിക്കാനും അവസരമുണ്ട്. ഇലക്ട്രോണിക് ടൂറിസ്റ്റ് വിസ പോർട്ടൽ വഴിയോ സൗദി അറേബ്യയിലെത്തുമ്പോൾ എയർപോർട്ടിലെ പാസ്പോർട്ട് സെക്ഷനിലെ വിസ ഇഷ്യൂവൻസ് ഔട്ട്ലെറ്റുകൾ വഴിയോ ഓൺലൈനായിട്ട് ടൂറിസ്റ്റ് വിസ ലഭിക്കും. അപ്പോൾ സൗദി സന്ദർശിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓഗസ്റ്റ് മുതൽ വന്നു തുടങ്ങാം.